ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam നാൽപ്പത്തിയേഴ്, slokam ഏഴ് എട്ട് ഒൻപത് പത്ത്. ബന്ധുമിച്ഛതി യമേവ സജ്ജനസ്തം ഭവന്തമയി ബന്ധുമിച്ഛതി. സാ നിയുജ്യ രശനാ ഗുണാൻ ബഹൂൻ ദ്യങ്കുലോനമഖിലം കിലൈക്ഷത. വിസ്മിതോത്സ്മിതസഖീജനേക്ഷിതാം സ്വിന്നസന്നവപുഷം നിരീക്ഷ്യതാം. നിത്യമുക്തവപുരപ്യഹോ ഹരേ ബന്ധമേവ കൃപയാന്വമന്യഥാഃ. സ്ഥീയതാം ചിരമുലൂഖലേ ഖലേ ത്യാഗതാ ഭവനമേവ സാ യദാ. പ്രാഗുലൂഖലബിലാന്തരേ തദാ സർപ്പിരർപ്പിതമദന്നവാസ്ഥിതാഃ. യദ്യപാശസുഗമോ വിഭോ ഭവാൻ സംയതഃ കിമു സപാശയാനയാ. ഏവമാദിദിവിജൈരഭിഷ്ടുതോ വാതനാഥ പരിപാഹി മാം ഗതാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ബന്ധും ഇച്ഛതി യം ഏവ സജ്ജനഃ തം ഭവന്തം അയി ബന്ധും ഇച്ഛതി സാ നിയുജ്യ രശനാ ഗുണാൻ ബഹൂൻ ദ്വങ്കുല ഊനം അഖിലം കില ഐക്ഷത. വിസ്മിത് ഉത്സ്മിത സഖീജന ഈക്ഷിതാം സ്വിന്ന സന്ന വപുഷം നിരീക്ഷ്യ താം നിത്യ മുക്ത വപുഃ അപി അഹോ ഹരേ ബന്ധം ഏവ കൃപയാ അന്വമന്യഥാഃ. സ്ഥീയതാം ചിരം ഉലൂഖലേ ഖല ഇതി ആഗതാ ഭവനം ഏവ സാ യദാ പ്രാക് ഉലൂഖല ബിലാന്തരേ തദാ സർപ്പിഃ അർപ്പിതം അദൻ അവാസ്ഥിതാഃ.
യദി അപാശ സുഗമഃ വിഭോ ഭവാൻ സംയതഃ കിമു സപാശയാ അനയാ ഏവം ആദി ദിവിജൈഃ അഭിഷ്ടുതഃ വാതനാഥ പരിപാഹി മാം ഗദാത്. ഹരേ കൃഷ്ണ. போன ஸ்லோகத்தில் பார்த்தோம், யசோதாமா இந்த க கிருஷ்ணரை கட்டுறதுக்காக ஒரு கயரை எடுத்துட்டு வரா அப்படிங்கிறது. கயர் எடுக்கிறா. அயி சஜ்ஜனக யம் ஏவ பந்தும் இச்சதி. அயி ஹே பகவானே, சஜ்ஜனக சஜ்ஜனங்கள், யம் ஏவ பந்தும் இச்சதி ഏതെല്ലാം സജ്ജനങ്ങളാക്കുമോ ഭഗവാന് ബന്ധുവാക്കണം അപ്പടീന്ന് ആശപ്പെടുறான், அப்படின்னு ആഗ്രഹിக்கிறா. തം ഭവന്തം ബന്ധും ഇച്ഛതി, ഭഗവാൻ അവളെല്ലാം ബന്ധിപ്പിக்கிறதுக்கு ആഗ്രഹിപ്പര. അതായത് ഭഗവാന് എൻ്റെ കൃഷ്ണ എൻ്റെ ഗുരുവായൂരപ്പ ചൊല്ലുമില്ലേ എപ്പോ, എന്നോട് ഗുരുവായൂരപ്പൻ എന്നോട് കൃഷ്ണൻ அப்படின்னு നമ്മൾ ചൊല്ലുவோം. அப்படி ഭഗവാന് എന്നോടാക്കறதுக்கு നമ്മളോട് ആത്തിലെ കുഴந்தை அப்பா கூப்பிடுறது அப்படித்தானே, ഗുരുവായൂരപ്പ கூப்பிடுறது എന്നത്തിனால നമ്മ ആത്തിലെ കുഴന്തകളെ തന്നെ അപ്പനേ ചൊല്ലി കൂപ്പിടുவோമേ ரொம்ப ആശയാ. അതുമാതിരി அந்த குழ ഭഗവാനെ നമ്മാത്ത് കുഴന്തയാக ஏத்துக்கிறதுக்காக வேண்டி നമ്മൾ அப்படி கூப்பிடுறோம். அப்படி நம்மோடு பந்துவாக்கிறதுக்கு ஆகிரகிக்கிறது அங்க பகவானையே பந்தனம் பண்ணறதுக்கு നമ്മൾ കൂടെ ഒരു ബന്ധനം பண்ணறதுக்காக நினைக்கிறா அப்படின்னாக்கு இச்சதி. സാ ബഹൂൻ രശനാഗുണാൻ നിയുജ്യ. യശോദ அதுக்காக വേണ്ടി നിറയെ കയറെടുത്താളാം. ഒരു കയറെ കെട്ടി എടുത്ത് കെട്ടപ്പാക്കറത്തെ കൊഞ്ചം കമ്മി, രണ്ട് അങ്കുലം, ഒരു അങ്കുലം ഒരു വിരലോട് ലെങ്ത്, രണ്ട് വിരലോട് ലെങ്ത് കുറവായിരിക്കാം. അപ്പൊ വീ പിന്നെയും കൊഞ്ചം കയറക്കൂടി എടുത്തെന്തു വന്നാ ബഹൂൻ രശനാഗുണ നിറയെ കയറപ്പടി കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കെട്ടിയിരുന്നാളും എത്ര കയറെടുത്ത് കെട്ടപ്പാത്താലും രണ്ടങ്കുലം കുറവായിരിക്കാം. അഖി അഖിലം ദ്യങ്കുലോനം എല്ലാം ഏതേത് കയറെടുത്താലും കയറെ കൂട്ടിക്കെട്ടിനാലും എല്ലാം രണ്ട് വിരലോട് നീളം കുറവ്. ഐക്ഷതാക്കില.
ഭഗവാനോട് ഒരു മായാവിലാസം അദ്ഭുതം அப்படின்னு ചൊല്ല മുടിയ. ഒരു കയറെ കെട്ടി രണ്ടങ്കുലം കുറഞ്ഞാൽ ഇന്നൊരു പീസ് അതും കൂടെ ചേർക്കത്തെ അതൊക്കെ നീളം ജാസ്തിയാണമല്ലേ, അത് കെട്ടിനാലും രണ്ടങ്കുലം കുറവാ. ഹരേ വിസ്മിതോത്സ്മിത സഖീ ജനേക്ഷിതാം, ഭക്തന്മാരോടെല്ലാം ദുഃഖങ്ങളെ തീർക്കപ്പെട്ട ഹേ, ദുഃഖങ്ങൾ ഇല്ലായ്ക്കാക്കപ്പെട്ട ഹരേ ഹേ ഭഗവാനെ, അദ്ഭുതമാവുള്ള ഒരു ചിരിയെ വെച്ചിന്ത് ഒരു ചിരി ചിരിച്ചെന്ന് നിക്കറാളാം നിക്കറാരം കൃഷ്ണർ. അപ്പോ അമ്മ പാത്താ അമ്മയ്ക്ക് പാത്താന്ന സഖീജനേക്ഷിതാം, அந்த സഖികൾ ബാക്കിയുള്ള ഗോപസ്ത്രീകളെല്ലാം അങ്ങ് പാത്തുന്നിരിക്കാളാം. ദിനം ദിനം വന്ന് കംപ്ലൈന്റ് ചൊല്ലുവാ എല്ലാരും, കൃഷ്ണർ അപ്പടി ചെയ്താൻ ഇപ്പടി ചെയ്താൻ ചൊല്ലടുത്ത് എങ്കാത്ത കൃഷ്ണരാ ചെയ്യവേ മാട്ടാർ അപ്പടിന്നും ചൊല്ലുവൾ യശോദ. இன்னைக்கு பார்த்தானா താനേ കെട്ടിപ്പോടലാം പാത്താനാ അങ്ക കെട്ട മുടിയറതില്ലേ, രണ്ട് അങ്കുലം കുറവ്. സ്വിന്ന സന്ന വപുഷം താം നിരീക്ഷ, அப்படியே വിശർത്ത് കൊட்டுறதாம், என்ன பண்ணணும் தெரியறதில்ல யசோதாக்கு. அப்படியே ரொம்ப വിശർത്ത് തളർന്നു പോன அந்த அம்மாவை பார்த்தாராம் கிருஷ்ணர். தாம் நிரீக்ஷ ഭഗവാൻ பார்த்தாராம். കൃപയാ ഉടനെ കരുണ വന്നുടുത്താം. നിത്യമുക്ത വപുഹു അപി, ഒരാളുടെയും ബന്ധമില്ലാത്ത സ്വരൂപത്തോടുകൂടിന അന്ത ഭഗവാൻ ബന്ധം ഏവ അന്വമന്യഥാഹ അഹോ, തന്നെ കെട്ടിക്കോங்கிற മാതിരി അങ്ങ് നിന്നു കൊടുത്താരാ. ഭഗവാൻ നിനക്കാക്കി ഭഗവാനെ കെട്ട മുടിയുമാ? അന്ത കെട്ടണമാനാൽ അങ്ക ഭഗവാനെ നമ്മളുടെ കെട്ടിപ്പോടണമാനാൽ രണ്ടങ്കുലം കുറവ്. എന്നെല്ലാം ഭക്തി വേണം, ഭഗവാന്റെ ശരണാഗതി വേണം. இந்த രണ്ടും ഇരുന്നാൽ ഭഗവാൻ നമ്മൾക്ക് വശപ്പെട്ടു വിടുവർ. എപ്പോ அந்த ഭക്തിയും ശരണാഗതിയും വരலையோ அப்போ ഒന്നും ഭഗവാൻ നമ്മൾക്ക് വശപ്പെട്ട് വരമാട്ടാർ, നമ്മളെ മീറിന്ത് പോയിടുവർ. ഇങ്ക അമ്മ പാത്താ അമ്മ എന്നാലെ പണ്ണ മുടിയലേ அப்படின்னு വിശർത്തുട്ടാളാം. കൃഷ്ണ നീ நினைச்சாதான் முடியும்பா அப்படிங்கிற மாதிரி சொன்னதும் அப்படியே நின்று கொடுக்கிறாராம். அந்த ഭഗവാനോട് അഹം ഭക്തപരാധീനഹ നേരത്തെ பார்த்தோம் இல்லையா, ഹ്യസ്വതന്ത്ര, നാം ഭക്തനുക്ക് പരാധീനനാക്കും. അതേമാതിരി ഇങ്ക അമ്മ എന്നോട് അമ്മ അമ്മ എത്ര എങ്കട്ട ആശയാ ഇരിക്ക, അമ്മ ബാക്കിയുള്ളവ മുന്നാടി ഇതാ കീഴുക്ക് പോപ്പടാது அப்படின்னு ചൊല്ലി അങ്ങ് നിന്ന് കൊടുക്കറാര. ഖലചിരം ഉലൂഖലേ സ്ഥീയതാം ഇതി സാ യഥാ ഭവനം ഏവ ആഗത.
அந்த ഒരെല്ല കെട്ടി പോട്ടപ്പോ ചിരം ഉലൂഖലെ സ്ഥിയതാ കൊഞ്ച നാഴി அந்த ഒരല്ല കെട്ടി அப்படியே ரொம்ப பாவமாக നിന്നിருக்காரா. നീ കൊഞ്ച നാഴി இப்படியே நில்லு அப்படின்னு சொல்லிட்டு அம்மா என்ன பண்ணறா, യഥാ ഭവനം ഏവ ആഗത പിന്നെ ഉള്ള ആത്തുക്കുള്ള പോറാള. തഥാ ത്വം അന്ത സമയത്തില് കൃഷ്ണർ പ്രാഗ് ഉലൂഖല ബിലാന്തരേ முதல்லே கொஞ்சம் வெண்ணெயெல்லாம் அந்த உரியோ ഒരലോട് ഉള്ള അരിശിടിക്കപ്പെട്ട ഇടമുണ്ടേ, ഒരു കുഴിയായിരിക്കുമേ, അതുക്കുള്ള കൊഞ്ചം എണ്ണയെല്ലാം വെണ്ണയെല്ലാം എടുത്ത് വെച്ചിരുന്നാരാ. അർപ്പിതം സർപ്പിഹി അതുക്കുള്ള വെച്ചിരുന്ന എന്താ സർപ്പിഹിന്ന് വെണ്ണ, വെണ്ണയ അതൻ അതെടുത്ത് അവാസ്ഥിതാഹ അതെടുത്ത് കൊഞ്ചം കൊഞ്ചമാ ചാപ്പിடுறாരാം. അതും കൂടെ അംഗീകരിക്കപ്പെട്ട அந்த ബാക്കി പക്ഷി മൃഗാദികൾക്കെല്ലാം പോട്ടും കൊടുക്കാറാം. വിഭോ ഭവാൻ യതി അപാശസുഗമഹ ഭഗവാനെ സർവ വിഭോ கூப்பிடுறார், എല്ലായിടത്തിലേയും നിറഞ്ഞിരിക്കപ്പെട്ട ഹേ ഭഗവാനെ, നിങ്ങൾ വന്ന് പാശമില്ലാത്തവാൾക്ക് മാത്രം താൻ സുലഭമായി ഇരിപ്പൾ. ആനാ കൂടി സപാശയാ അനയാ കിമു സയ്യദഹ പാശമുള്ള இந்த യശോദൈ இப்படி உங்களை ബന്ധപ്പെട്ട് ബന്ധിക്കപ്പെട്ട് വെച്ചിരിക്കാരെ, ഉങ്ങളെ കെട്ടിപ്പോട്ട് വെച്ചിരിക്കാളെ. സാധാരണ പാശമില്ലാത്ത വന്ന ഒന്നിലെ നിർമുക്തം നിത്യമുക്തം அப்படி இருக்கப்பட்ட നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം அப்படி இருக்கப்பட்டவாளுக்கு മാത്രംதான் அந்த ഭഗവാനെ കടയ്ക്കും. ഇങ്ങ കയറാല പാശത്തുനാല് വെറും കയറില്ലേ, പാശമാകപ്പെട്ട കയറുനാല് ഇങ്ങ കെട്ടിപ്പോട്ടിരിക്ക. அந்த അതിൽ ബന്ധപ്പെട്ടിരിക്കളേ. ഏവമാദി ദിവിജൈഹി അഭിഷ്ടുതഃ ത്വം அப்படின்னு സ്വർഗത്തിലിരിക്കപ്പെട്ട ദേവന്മാരെല്ലാം ഭഗവാന് സ്തുതി പണ്ണ പാദനാഥ മാം ഗതാത് പരിപാഹി ഹേ ഗുരുവായൂരപ്പ എന്നെ രോഗത്തിലെന്തെല്ലാം മുക്തി തരണമേ அப்படின்னு പ്രാർത്ഥന പണിக்கிறார். ഹരേ കൃഷ്ണ.